വളരെ സ്കെപ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതിയുള്ള ഒരാൾ പെട്ടെന്ന് ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള ഒരു വലിയ ഹയർ ലെവൽ കോൺഷ്യസ്നെസ് ഉള്ള ഒരു സ്വാമിയായി മാറാനുള്ള ഒരു ആദ്യ പടിയായിരുന്നു അത്. എങ്ങനെ സംഭവിച്ചു? ആ ഊർജ്ജത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആ ഊർജ്ജവും ഈ യൂണിവേഴ്സിൻ്റെ ഊർജ്ജവും സെയിമാണ്. നമ്മുടെ ആത്മാവെന്ന് പറയുന്നത്, ഓരോ മനുഷ്യരുടെ ആത്മാവെന്നൊക്കെ പറയുന്നത് ഓരോ നുരയും പതയുമാണ്. പ്രപഞ്ചമായിട്ടുള്ള തലത്തിൽ, പ്രാപഞ്ചികമായ തലത്തിൽ നോക്കുമ്പോൾ സമയവും കാലവും ഒന്നുമില്ല.
ഉം.
അങ്ങനെ തലത്തിലുള്ളൊരു മെഡിറ്റേഷനാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്, ധ്യാനം എന്ന് പറയുന്നത്. അത് പലരും പല രീതിയിലാണ് ഗ്രഹിക്കുന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് വേറെ ആൾക്ക് ഗ്രഹിക്കാൻ പറ്റണമെന്ന് നിർബന്ധമില്ല.
നമ്മൾ ഈ ഇന്റ്യൂഷൻസിനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
അത് പരസ്പരം ചിലപ്പോൾ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാർ നമ്മൾ ഒരിക്കലും അല്ലെങ്കിൽ എന്തോ കുറേ നാളുകളായിട്ട് സംസാരിക്കുന്നുണ്ടാവില്ല.
ഉം.
പക്ഷേ പെട്ടെന്നൊരു നിമ- ദിവസം നമ്മളിങ്ങനെ അവരെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ അടുത്ത നിമിഷം ഒരു ടെക്സ്റ്റ് മെസ്സേജോ ഒരു കോളൊക്കെ വരുന്ന കേട്ടിട്ടുണ്ട്.
ഉം. ആ.
അത് നമുക്ക് അവരുമായിട്ട് ഒരു ആത്മബന്ധം ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എനർജി കണക്ഷൻ കൊണ്ടായിരിക്കാം.
ഉം.
ഈ സോൾ കണക്ഷൻ എന്ന് പറയുന്ന കാര്യമുണ്ടോ?
ഉം.
എനിക്ക് ഒരു ബന്ധവുമില്ല, അല്ലെങ്കിൽ യാതൊരുവിധ നമ്മളധികം സംസാരിക്കുക പോലും ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ഏറ്റവും വിഷമപരമായിട്ടുള്ള ഘട്ടങ്ങളിൽ നമ്മുടെ അടുത്തേക്ക് വരുന്നത്, അത് ഈ സോൾ കണക്ഷൻ ആ ഒരു തലം എന്തെങ്കിലും ഉണ്ടോ?
ഉം. ഉം. നമ്മളെ സഹായിക്കുന്നു. ഉം. സോൾ കണക്ഷൻ ആവണമെന്ന് നിർബന്ധമില്ല, രണ്ട് രീതിയിലും അത് സംഭവിക്കാം.
ഉം.
സോൾ കണക്ഷൻ ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് വേർപെടുത്താത്ത പറ്റാത്ത ഒരു ബന്ധമായി മാറും.
ഉം.
ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വെറുതെ ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു യാത്ര, ആ യാത്രയിൽ പെട്ടെന്ന് പരിചയപ്പെടുന്ന ഒരു വ്യക്തിയെ നമ്മൾ കണ്ട് സംസാരിക്കുകയാണ്. പക്ഷെ നമ്മൾക്ക് അവരെ കണ്ണിലോക്കി സംസാരിക്കുമ്പോൾ, അയ്യോ ഇയാളെനിക്ക് നേരത്തെ അറിയാമല്ലോ, ഇയാളെന്ത് ഇത്ര കണക്ഷൻ വരാൻ കാരണം, എന്നാൽ ഈ വ്യക്തിയെ എനിക്കിതുവരെ അറിയില്ല, ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളാണ്, പക്ഷെ ഞാൻ ഇതുപോലെ ഇടപഴകി സംസാരിക്കുന്ന ഒരാളല്ല, ഞാനൊരു ഇൻട്രോവേർട്ടാണ്, പക്ഷേ അയാളൊരു ഇൻട്രോവേർട്ടാണ്.
അതെ.
പക്ഷേ പെട്ടെന്ന് കോൺവെർസേഷൻ തുടങ്ങി, പെട്ടെന്ന് ഒരു അഭേദ്യമായ ബന്ധം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഇത് നമ്മൾ തീർച്ചയായിട്ടും സംശയിക്കേണ്ടത് സോൾ റിലേഷൻഷിപ്പാണ്.
ഉം.
ആ സോൾ ഏതെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആയിരിക്കും, ചിലപ്പോൾ പാസ്റ്റ് ലൈഫിലായിരിക്കാം, ചിലപ്പോൾ പ്രസൻറ്റ് ലൈഫിൽ നമ്മൾ കണ്ട് കണ്ടുമുട്ടണം എന്നുള്ളത് പ്രീ ഡെസ്റ്റൈൻഡ് ആയിട്ടായിരിക്കും. അപ്പോൾ അത് ആ കണ്ടുമുട്ടുന്നതിൻ്റെ പിന്നിലൊരു ഉദ്ദേശം ഉണ്ടാവും. ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ സ്വാമിയാകുന്നതിന് മുമ്പ് വെറും നരേന്ദ്രനായിരുന്ന ഒരു പയ്യനായിരുന്നു, നരേന്ദ്രൻ എന്നറിയപ്പെട്ടു.
ഉം. അതെ.
പക്ഷേ എന്നാണോ തൻ്റെ ഗുരുവിൻ്റെ അടുത്ത് വന്ന് ഒരൊറ്റ സ്പർശനത്തിൽ അദ്ദേഹത്തിന് ഇനിഷ്യേഷൻ കിട്ടുക, അതോടുകൂടി പിന്നെ ചിന്താഗതി എല്ലാം മാറുക. വളരെ സ്കെപ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതിയുള്ള ഒരാൾ പെട്ടെന്ന് ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള ഒരു വലിയ ഹയർ ലെവൽ കോൺഷ്യസ്നെസ് ഉള്ള ഒരു സ്വാമിയായി മാറാനുള്ള ഒരു ആദ്യ പടിയായിരുന്നു അത്. എങ്ങനെ സംഭവിച്ചു? അതൊരു സോൾ കണക്ഷനാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്ന് പറയുന്ന ആ ഒരു പരമഗുരുവിനെ കിട്ടാൻ യോഗ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ടച്ച് കിട്ടി, ആ ഒരു സ്പർശം കിട്ടിയോടുകൂടി ജീവിതം മാറി. അത് സോൾ കണക്ഷനാണ്. ഒരു ഗുരുവും ഒരു ശിഷ്യനും തമ്മിൽ വേണ്ടത് ശരിക്കും പറഞ്ഞാൽ സോൾ ലെവൽ കണക്ഷനാണ്.
ഉം.
ആത്മീയ ബന്ധം വരുന്നത് ആത്മാവിലൂടെ തന്നെയാണ്.
ഉം.
കാരണം എല്ലാവരിലും നിലകൊള്ളുന്നത് ആത്മാവിൻ്റെ ഊർജ്ജമാണ്.
ഉം.
ഈ ഊർജ്ജത്തിലൂടെയാണ് ഇപ്പോൾ സംഭാഷണം നടക്കുന്നതും ഇത് ഗ്രഹിക്കുന്നതും ഇതെല്ലാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സോള് നമ്മുടെ ശരീരത്തിലാണ് ഇരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
അതെ. ഉം.
കാരണം ഊർജ്ജതലത്തിലാണ് നിലനിൽക്കുന്നത്.
അതെ.
നമ്മൾക്ക് ഇവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ഹിരോഷിമയെക്കുറിച്ച് ചിന്തിക്കാം, അല്ലെങ്കിൽ യു എസ് എസ് ആറിന് ഉണ്ടായിരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കാം, പാസ്റ്റിൽ ചിന്തിക്കാം, പ്രസൻറ്റിൽ ചിന്തിക്കാം, ഫ്യൂച്ചറിൽ വേണമെങ്കിൽ ചിന്തിക്കാം.
ഉം. ഉം.
ഫ്യൂച്ചറിൽ ഞാനിങ്ങനെ ഒരു മീഡിയ ജേർണലിസ്റ്റ് ആകുന്നു വേണമെങ്കിൽ കുട്ടിക്ക് ചിന്തിക്കാം, ഞാനൊരു വാർത്ത വായിക്കുന്ന ഒരാളായി മാറുന്നു, ന്യൂസ് റീഡറായി മാറുന്നു. ഇതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്.
അതെ.
അപ്പോൾ ഈ ചിന്തിക്കുന്നത് ഓരോന്നും തരംഗങ്ങളാണ്, മനസ്സിലായോ? നമ്മൾ ചിന്തിക്കുന്നത് ഓരോന്നും എനർജിയാണ്. ഈ എനർജി ആയതുകൊണ്ടാണ് അതിന് ഫ്രീക്വൻസിയും വൈബ്രേഷനും ഉണ്ടാവുന്നത്. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ക്യാമറയിലെ സ്പീക്കർ ഒപ്പിയെടുക്കുന്നത്, എൻ്റെ സംസാരം എന്ന് പറയുന്നത് എൻ്റെ സോളിൽ വരുന്ന ചിന്തകളിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ അത് സ്വനതന്തുക്കൾ വന്ന് അത് വായുവിൽ വന്ന് കറക്റ്റ് അവിടെ വന്ന് വീഴുമ്പോഴാണ് അത് ശബ്ദമായി മാറുന്നത്, അല്ലേ?
ഉം.
ഇത് തരംഗമല്ലേ?
അതെ.
ശബ്ദം എന്ന് പറയുന്നത് ഊർജ്ജമല്ലേ?
ഉം.
എങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നത് ഏത് ഊർജ്ജമാണ്? ആ ഊർജ്ജത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആ ഊർജ്ജവും ഈ യൂണിവേഴ്സിൻ്റെ ഊർജ്ജവും സെയിമാണ്.
ഉം.
അത് തന്നെയാണ് നമ്മൾ ഉപനിഷത്തുക്കൾ വായിക്കുമ്പോഴും പറയുന്നത്. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മിൽ തന്നെയുണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ഊർജ്ജം, നാം പ്രപഞ്ചത്തിലുമാണ്.
ഉം.
ഈശാവാസ്യ ഉപനിഷത്തൊക്കെ എടുത്ത് വായിക്കുമ്പോൾ കൃത്യമായിട്ട് അതിനകത്ത് ആത്മാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവ് ഒരു ആത്മാവും നമ്മൾ ഈ യൂണിവേഴ്സുമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഒരു വലിയ സാഗരമാണ്.
ഉം.
നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് ഓരോ മനുഷ്യരുടെ ആത്മാവെന്നൊക്കെ പറയുന്നത് ഓരോ നുരയും പതയുമാണ്.
അതെ.
എങ്കിലതൊരു സംസാര സാഗരം എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്.
ഉം.
ലോകം തന്നെ ഒരു സംസാര സാഗരം എന്ന് പറയാൻ വിളിക്കാൻ കാരണം ഈ ഒരു തത്വമാണ്. കാരണം എല്ലാം നിലനിൽക്കുന്ന നിലനിൽക്കുന്നത് ഊർജത്തിലാണ്. ഊർജമില്ലാതെ ഒന്നുമില്ല. ഒരു വസ്തു ഒരു കണികയിലൂടെ അല്ലാതെ സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ? ന്യൂട്രോൺ, പ്രോട്ടോൺ, ഇലക്ട്രോൺ എല്ലാം പരസ്പരം ചലിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഈ ചലിപ്പിക്കുന്ന ശക്തി ഏതാ? അതാണ്. അല്ലാതെ ഞാൻ പറയുന്നത് ബിംബങ്ങളിലോ പ്രതിമകളിലോ ഇരിക്കുന്ന ദൈവിക ശക്തിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എല്ലാം അതീതമായിട്ട് നിലനിൽക്കുന്ന മനുഷ്യൻ്റെ ദൃഷ്ടിഗോചരമല്ലാത്ത തലത്തിൽ, ബോധതലത്തിന് ഉപബോധ മണ്ഡലത്തിന് അപ്പുറത്ത് നിൽക്കുന്ന ഒരു ശക്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ഉം.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഭൂമി നിലനിൽക്കുന്നുണ്ട്, സൂര്യന് ചുറ്റുമാണ് ഈ നവഗ്രഹങ്ങൾ ചുറ്റുന്നതെന്നറിയാം.
അതെ.
അത് നമ്മളുടെ ഒരൊറ്റ ഗാലക്സി, അതുപോലെ അനേകായിരം ഗാലക്സി ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ചൊവ്വാഗ്രഹം എന്തുകൊണ്ട് വന്ന് ചന്ദ്രനിലിടിക്കുന്നില്ല?
ഉം.
ഭൂമി എന്തുകൊണ്ട് വന്ന് സൂര്യനിലിടിക്കുന്നില്ല? അല്ലെങ്കിൽ സൂര്യൻ എന്തുകൊണ്ട് ഭൂമിയെ കത്തിച്ചു കളയുന്നില്ല?
അത്
ഇതെല്ലാം ഒരേ ഓർബിറ്റിൽ ഇങ്ങനെ തിരിയുന്നു. ഇത് ഇതേ ഘടകം തന്നെയല്ലേ നമ്മുടെ ശരീരത്തിലെടുത്താലും, ഇതേ ഘടകത്തിൽ തന്നെയല്ലേ കല്ലെടുത്താലും പുല്ലെടുത്താലും. അപ്പൊ അതിൻ്റെ ഉള്ളിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരു ശക്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ വേറെ നമ്മൾ ദൈവികമായിട്ടുള്ള ഒരു പ്രതിമയോ അതിൽ നിന്ന് വരുന്നൊരു ശക്തിയെക്കുറിച്ചിട്ടല്ല പറയുന്നത്. എല്ലാത്തിലും എല്ലാ ചരാചരങ്ങളിലും നിലനിൽക്കുന്ന ഊർജ്ജ രൂപത്തിൽ നിലനിൽക്കുന്ന ശക്തി. അത് കണികാ സിദ്ധാന്തമൊക്കെ പഠിപ്പി പഠിച്ചുകൊണ്ട് നമുക്കറിയാം, ന്യൂട്രോൺ, പ്രോട്ടോൺ, ഇലക്ട്രോൺ എന്ന രീതിയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് ചലിക്കുന്നുണ്ട്.
അതെ. ഉം.
അതിനെ ചലിപ്പിക്കുന്ന ശക്തിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് യൂണിവേഴ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പം എല്ലാവരിലും ഉണ്ട്, ജീവിച്ചിരിക്കുന്നവരിലും ജീവിക്കാത്ത ഖരവസ്തുക്കളിലും എല്ലാത്തിലും അതിലുമുണ്ട്, ചരങ്ങളിലും അചരങ്ങളിലും ഉണ്ട്.
ഉം. ഉം.
ആ ഒരു ശക്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ പ്രതിപാദിക്കുന്നത്.
നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഇപ്പൊ ഈ ഒരു നിമിഷം ഇത് കടന്നുപോയി, ഇങ്ങനെ ഈ ഒരു നിമിഷം ഇനി ഉണ്ടാവേയില്ല എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ അതോടൊപ്പം തന്നെ ചില സന്ദർഭങ്ങളോട് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് സ്റ്റക്കാവും, ഇതേപോലെ മുമ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉം. ദജാവു എന്നൊക്കെ പറയുന്നത്.
അതെ, ഈ ആ ഒരു സമയത്ത് സ്റ്റക്കായിട്ട് ഈ നടന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ ഇതിനു മുമ്പ് എപ്പോഴും നടന്നിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഈ റിയാലിറ്റി ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം പിന്നീട് ഒരിക്കലും ഉണ്ടാവില്ല എന്നൊരു സത്യാവസ്ഥയുണ്ടല്ലോ.
ഉം, ഉം.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും നമുക്ക് അങ്ങനെ തോന്നുന്നത്?
അത് നമ്മുടെ തോന്നൽ മാത്രമാണ്. കാരണം സൂര്യൻ എവിടെ നിലനിൽക്കുന്നു, ഭൂമി തിരിയുന്നു അല്ലേ?
ഉം.
അതിനനുസരിച്ചിട്ടാണല്ലോ രാത്രിയും പകലും ഉണ്ടാവുന്നത്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ക്ലോക്കും വാച്ചും ഒക്കെ സെറ്റ് ചെയ്യുന്നത്.
ഉം.
ഈ ക്ലോക്കും വാച്ചും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് മനുഷ്യൻ്റെ തലത്തിലാണ്. പ്രാ പ്രപഞ്ചമായിട്ടുള്ള തലത്തിൽ, പ്രാപഞ്ചികമായ തലത്തിൽ നോക്കുമ്പോൾ സമയവും കാലവും ഒന്നുമില്ല.
ഉം.
അങ്ങനെ തലത്തിലുള്ളൊരു മെഡിറ്റേഷനാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്, ധ്യാനം എന്ന് പറയുന്നത്. അതായത് സമയത്തിനും കാലത്തിനും അതീതമായ തലം.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വേറെ രാജ്യത്തിലൊരാൾ നമ്മളുടെ പിന്നിലാണ്. യു എ ഇ എടുക്കുകയാണെങ്കിൽ നമ്മൾ പിന്നിലാണ്, നമ്മൾ അവരെക്കാൾ മുന്നിലേക്ക് പോകുന്നു.
അതെ.
പക്ഷേ സമയം നിലനിൽക്കുന്നതോ, ക്ലോക്കിൽ സമയ വ്യത്യാസമുണ്ട്, പക്ഷേ സമയത്തിന് വല്ല വ്യത്യാസം വരുന്നുണ്ടോ അവിടെ?
ഉം. ഇല്ല.
അത് ഒരിക്കലും മാറുന്നില്ല. യൂണിവേഴ്സിൻ്റെ തലത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സമയവും കാലമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ബൈബിളിൽ പറയുന്നുണ്ട്, ദൈവികമായ തലത്തിൽ ചിന്തിക്കുമ്പോൾ അനേകം സംവത്സരം, അതായത് ആയിരം സംവത്സരം ദൈവത്തിൻ്റെ മുന്നിൽ ഒരു ദിനത്തിന് തുല്യമത്രയെന്ന് പറയാൻ കാരണം അതാണ്. അപ്പോൾ ആ തലത്തിൽ നിന്ന് സി പ്രകാശ വർഷങ്ങൾക്ക് അകലെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സമയമാണോ അവിടെ?
ഇല്ല.
അതാ പറഞ്ഞത്, അവിടെ സമയത്തിനും കാലത്തിനും ശരിക്കും പറഞ്ഞാൽ ക്വാണ്ടം ലെവലിൽ ചിന്തിക്കുമ്പോൾ അതിന് യാതൊരു പ്രാധാന്യവുമില്ല. സമയവും കാലമൊക്കെ മനുഷ്യൻ സൃഷ്ടിച്ചതാണ്, കളികളാണ് കളികൾ.
അപ്പൊ ഇതൊക്കെ മനസ്സിന്റെ ഒരു കളികളാണ്.
അതുകൊണ്ടാണ് ഇതിനെ മായ എന്നൊക്കെ വിളിക്കാൻ കാരണം.
ഉം.
ഇപ്പം തന്നെ പറഞ്ഞില്ലേ ദജാവു, നമ്മൾ വരാനിരിക്കുന്ന ഒരു സംഭവം ചിലപ്പോൾ നമ്മൾ നേരത്തെ കണ്ടെന്നിരിക്കാം, നമ്മൾ ഈ സ്ഥലത്ത് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ തോന്നലൊക്കെ ഉണ്ട്.
ഉം. അതെ. അത് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിനു മുമ്പ് ഞാൻ എപ്പോഴും ഇത് ചെയ്തിട്ടുണ്ട്.
അതെ, അത് നമ്മളെ ഷേക്സ്പിയർ പറഞ്ഞ പോലെ ഈ ലോകം ഒരു നാടകമാണ്, അതിലൊരു കഥാപാത്രമാണ് നിങ്ങളും ഞാനും ഒക്കെ തന്നെ.
ഉം.
നമ്മളുടെ റോള് നമ്മളിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുള്ളിൽ നമ്മൾക്ക് നമ്മൾ നമ്മളൊരു വസ്തുവിനെ കാണുമ്പോൾ ഒരു വസ്തു കാണുന്നതാണോ ഇപ്പോൾ ഈ വ്യക്തി താനെന്ന വ്യക്തി കാണുന്നതാണോ ഞാൻ എന്ന വ്യക്തി കാണുന്നത്? അല്ല, പൂർണ്ണമായിട്ട് വ്യത്യസ്തമായിരിക്കും.
അല്ല.
അത് depends upon our consciousness, our perception, our intellectual capacity.
ഉം.
അതിനനുസരിച്ചിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളെയും ഗ്രഹിക്കുന്നത്. അത് പലരും പല രീതിയിലാണ് ഗ്രഹിക്കുന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് വേറെ ആൾക്ക് ഗ്രഹിക്കാൻ പറ്റണമെന്ന് നിർബന്ധമില്ല.
ഒരിക്കലും ഇല്ല.
ഏത്തിസ്റ്റായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും അത് ചിലപ്പോൾ ശരിയാണെന്ന് തോന്നിയെന്നിരിക്കില്ല.
ഉം.
പക്ഷേ അനുഭവങ്ങളുണ്ടാകുമ്പോൾ അവരും പഠിക്കും. എത്രയോ ഏത്തിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ മരണത്തിന് തൊട്ട് മുമ്പേ സോളുണ്ടെന്നും അല്ലെങ്കിൽ ദൈവികത്വമുണ്ട്, ഈ ലോകത്ത് വേറൊരു പവറുണ്ട് എന്ന് പറഞ്ഞിട്ട് മരിച്ച ആൾക്കാരുണ്ട്.
ഉം.
ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അങ്ങനെയുള്ള ഏത്തിസ്റ്റുകളുണ്ടായിട്ടുണ്ട്.
ഉം.